ഗ്യാസ് സ്റ്റൗവിൽ നിന്നുള്ള തീയിൽ കാണുന്ന നിറവ്യത്യാസം അപകടമാണോ? ചില സമയങ്ങളിൽ ഗ്യാസ് സ്റ്റൗവിൽ നിന്നും നീല നിറത്തിൽ തീ കാണുന്നതിന് പകരം ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ നിറത്തിലും ഒക്കെ തീ കാണുന്നതായി കാണാം. ഇത്തരത്തിൽ തീയിലുണ്ടാകുന്ന നിറവ്യത്യാസം ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട്. എങ്ങനെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. നിറത്തിലുണ്ടാകുന്ന വ്യത്യാസം. സാധാരണ രീതിയിൽ പാചകം ചെയ്യുമ്പോൾ ഗ്യാസിലെ തീക്ക് നീല നിറവും ഇടയിൽ ചെറിയ രീതിയിൽ മഞ്ഞ നിറവുമാണ് കാണപ്പെടാറുള്ളത്. നീല നിറത്തിലാണ് തീ കത്തുന്നത് എങ്കിൽ അതിനർത്ഥം ശരിയായ വിധത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. കൂടാതെ നീല നിറത്തിൽ തീ കത്തുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും കുറവായിരിക്കും. എന്നാൽ നീല നിറത്തിനു പകരം മഞ്ഞ നിറം, ഓറഞ്ച് നിറം എന്നിവയാണ് കാണുന്നതെങ്കിൽ ഇവ അപകടമാണ്. ഇത് സൂചിപ്പിക്കുന്നത് കാർബൺ മോണോക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. ഇവ പുറത്തു വരുന്നത് ആരോഗ്യത്തിന് വളരെ അധികം ദോഷകരമാണ്. തീയുടെ ഷേപ്പിലുള്ള വ്യത്യാസം. സ്റ്റൗ ഓണാക്കി തീ നേരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കത്തുന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ മറിച്ച് തീയുടെ ഷേപ്പിൽ വ്യത്യാസം, അതുപോലെ കെട്ടുപോകുന്നത് പോലെ ഇരിക്കുന്നതുമെല്ലാം ഗ്യാസിൻ്റെ പ്രവർത്തനം ശരിയല്ല എന്ന സൂചനയാണ് നൽകുന്നത്. ഇത്തരത്തിൽ തീ വരുന്നത് പാത്രങ്ങളിൽ കറുത്ത പാടുകൾ വീഴുന്നതിലേക്കും നയിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ. ഗ്യാസിൽ നിന്നും വരുന്ന തീയിൽ വ്യത്യാസങ്ങൾ വരുന്നത് നൈട്രജൻ ഡയോക്സൈഡ്, കാർബൺ മോണോക്സൈഡ് എന്നീ വിഷകരമായ വാതകങ്ങൾ പുറന്തള്ളുന്നതിന് കാരണമാകുന്നു. ഇത്തരം വാതകങ്ങൾ വരുന്നത് ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും വർദ്ധിച്ചേക്കാം. ലുക്കീമിയ പോലെയുള്ള അസുഖങ്ങളും വരാനും ഇവ കാരണമാകുന്നു. അതിനാൽ ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുമ്പോൾ തീയുടെ നിറം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഗ്യാസ് സ്റ്റൗ ഉപയോഗിച്ചാൽ ശരിയായ വിധത്തിൽ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഗ്യാസ് സ്റ്റൗവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാലിന്യങ്ങളും ഭക്ഷണ അവശിഷ്ടങ്ങളും തുടച്ച് നീക്കം ചെയ്യുക. അതുപോലെ ബർണർ എല്ലാം ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഗ്യാസ് സ്റ്റൗവിൽ തീയിൽ നിറവ്യത്യാസം കണ്ടാൽ ഒരു വിദഗ്ധനെ കൊണ്ട് പ്രശ്നം പരിശോധിപ്പിക്കേണ്ടതും അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.